നമ്മൾ വീണ്ടും നെഹ്റു ട്രോഫി വള്ളംകളിയുടെ വാർത്തകളിലേക്ക് പോവുകയാണ്. അവിടെ ഇരട്ടൂത്തി ബി ഗ്രേഡ് വള്ളങ്ങളുടെ മത്സരം പുരോഗമിക്കുകയാണ്. MG Renuka വിവരങ്ങളുമായി നമ്മോടൊപ്പം ചേരും. രേണുക, എപ്പോഴത്തെ എത്ര ഫൈനൽ റൗണ്ട് കൂടി ഇനി നടക്കാറുണ്ട്? എപ്പോൾ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ ആരംഭിക്കും?
എൽദോയെ പോലെ തന്നെ ഈ ഗാലറികളിലും പവലിയനിലും VVIP പവലിയനിലും ഇരിക്കുന്ന ആളുകളെയൊക്കെ പോലെ തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്നത് എപ്പോൾ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ എന്നതാണ്. നമുക്കറിയാം, മറ്റ് നേരത്തെ നടന്ന രാവിലെ 11 മണി മുതൽ നടന്ന ഹീറ്റ്സ് മത്സരങ്ങളുടെ, ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളുടെ ഫൈനൽ മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരുടെയും ശ്രദ്ധ ഇനി നടക്കാൻ പോകുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ ആര് നേടും? വാതുവെപ്പുകളും അവകാശവാദങ്ങളും തുടരുകയാണ്. ഈ മത്സരവും ഫൈനലും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും ആവേശകർ മുഴുവൻ അല്ലെങ്കിൽ കാത്തിരിപ്പ് മുഴുവൻ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം അത് ആര് കൊണ്ടുപോകുമെന്നറിയാനാണ്. നമുക്കറിയാം, വാശിയേറിയ മത്സരമാണ് നടന്നത്. അഭിമാന പോരാട്ടം എന്ന് തന്നെ കരുതുന്ന ക്ലബുകളുടെ ഫൈനലാണ് ഇനി നടക്കാനിരിക്കുന്നത്. മികച്ച സമയം കുറിച്ചുകൊണ്ട് മുന്നിൽ വന്നിരിക്കുന്ന ക്ലബുകൾ അതിൽ ആര് നേട്ടം കൊയ്യുമെന്നുള്ള കാത്തിരിപ്പാണ്. ചമ്പക്കുളം PBC ഇപ്പോൾ മറ്റൊരു ഫൈനൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആവേശകരമായ അവസാന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫസ്റ്റ് ട്രാക്കിലൂടെ വരുന്ന ബോട്ട് ക്ലബ്ബ് വിജയം ഉറപ്പിച്ചിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആവേശം അലതല്ലുകയാണ്. ചുണ്ടൻ, നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് എന്ന് PBC Punnamada ഇവിടെ ചമ്പക്കുളം കൈനകരി UBC കൈനകരിയുടെ തലവടി, ഒപ്പം തന്നെ BBC കൈനകരിയുടെ ബിയപുരം, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരക്കാൽ. പള്ളാത്തുരുത്തി ഒരു റെക്കോർഡ് നേട്ടത്തിനായാണ് ഇത്തവണ ഇറങ്ങുന്നത്. 5 തവണ തുടർച്ചയായി കിരീടം അല്ലെങ്കിൽ നെഹ്റു ട്രോഫിയിൽ മുത്തമിടുന്ന ക്ലബ്ബ് എന്ന അപൂർവ നേട്ടം സ്വന്തമാക്കുകയാണ് PBCയുടെ ലക്ഷ്യം. എന്താ PBCയുടെ ആരാധകരൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കാത്തു കിടക്കുകയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു PBC? മികച്ച സമയമാണല്ലോ, PBCയുടെ മികച്ച സമയമാണല്ലോ,
ഏറ്റവും മികച്ചത് ഞങ്ങൾ കുട്ടനാടാണ്. ഞങ്ങൾക്ക് ഒറ്റ ഒരു കാര്യം പറയാനുള്ളൂ, ഞങ്ങൾ കപ്പടിക്കും, കലിപ്പടിക്കും, വൈകുന്നേരം രണ്ട് ചെറുതടിക്കും.
അഞ്ചാമത്തെ കപ്പ് PBCക്ക് അത് ഉറപ്പ്. ഉറപ്പാണ്, PBC അടിച്ചിരിക്കും.
മികച്ച സമയമാണോ ഇത്?
10 സെക്കൻഡ് ആണ് ഡിഫറന്റ്. മിനിമം ഒരു വള്ളപ്പാടിന് ഫൈനലിൽ അടിച്ചിരിക്കും.
ചരിത്രം ചരിത്രം സൃഷ്ടിക്കും.
ചരിത്രം റെക്കോർഡാണ് കുറിച്ചിരിക്കുന്നത്.
നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ അഞ്ചാമത്തെ കപ്പ് PBCക്കുള്ളതാ.
ഇപ്പോഴേ എഴുതിക്കോ, ചരിത്രം കുറിച്ചു കഴിഞ്ഞു.
തലവടിതാ നേരത്തെ ഇപ്പൊ അടുത്ത
ഇല്ല, സെലക്ഷൻ ഇല്ല, തലവടിക്ക് സെലക്ഷൻ ഇല്ല.
തലവടി ഫൈനലിലില്ല, തലവടി ഫൈനലിൽ കളിക്കുന്നില്ല,
അത് ഫസ്റ്റ് ദിവസം കളിക്കും. ഞങ്ങൾ ഫൈനലിലാണ് കളിക്കുന്നത്. ഫൈനലിൽ ഒരു വള്ളപ്പാടിന് അടിക്കണം.
ഫൈനലിലില്ല, ഒരു ടീം ഫൈനലിൽ കളിക്കുന്നില്ല.
Niranam, Nadubhagam, Veeyapuram, PBC, അതാണ് ഫൈനൽ. ഈ തലവടി ഫസ്റ്റ് ലൂസേഴ്സിലാണ് കളിക്കുന്നത്, അവര് പോയി.
ഞങ്ങൾക്ക് വെല്ലുവിളിയൊന്നുമല്ല UBC, പക്ഷേ പ്രൊഫഷണൽസിന് 25% ആൾക്കാരെ കയറ്റം.
ആ മണിപ്പൂര് ടീം തുഴഞ്ഞിട്ടും ഫൈനലിൽ കളിക്കാൻ പറ്റാത്ത ഒരു ടീം ഉണ്ടെങ്കിൽ അത് UBC ആണ്.
ഒരു 10, 40, 50, 60 പേര് മണിപ്പൂരിൽ നിന്ന് നാഷണൽ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ട് ഫൈനലിൽ UBC കിട്ടിയില്ല. ഒന്ന്
അത് തന്നെ നിങ്ങളുടെ വിജയമായിട്ടാണ് നിങ്ങൾ കരുതുന്നത്.
ഞങ്ങൾക്ക് വിജയമൊന്നുമല്ല, ഞങ്ങൾ നൈസ് മാർജിനാണ്, ഞങ്ങൾ നല്ല നീർകെട്ട നീതിയുള്ള കളിയാണ്. ഞാൻ മികച്ച സമയം,
മികച്ച സമയമാണോ?
ഞങ്ങള് മലയാളികൾ തുഴഞ്ഞ് കപ്പടിക്കും.
മികച്ചത് ന്യൂസ് 18 ചാനലിന് വൈകുന്നേരം പള്ളാത്തുരുത്തി വില്ലേജിലോട്ട് ക്ഷണിക്കുന്നു, ആഘോഷിക്കാൻ.
എല്ലാവർക്കും പള്ളാത്തുരുത്തിയിലോട്ട് ക്ഷണമെന്നാണ് അവർ പറയുന്നത്. അവിടെയാണ് ഇനി ആഘോഷം. വൈകുന്നേരം അവർ രണ്ടടിക്കും കപ്പും അടിക്കും എന്നാണ് പറയുന്നത്. അത്രമാത്രം ആത്മവിശ്വാസത്തിലാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. അവർക്ക് തുടർച്ചയായ 5 ജയം എന്ന നേട്ടം വേണം. കാരിച്ചാലിനും റെക്കോർഡാണ്. ഏറ്റവും കൂടുതൽ കപ്പ് നേടിയിട്ടുള്ള വള്ളമാണ് കാരിച്ചാൽ. കാരിച്ചാലിലൂടെ ഒരു റെക്കോർഡാണ് ഇവർ PBC പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, ചിട്ടയായ പ്രവർത്തനമായിരുന്നു. ഇടയ്ക്ക് കുറച്ച് പ്രൊഫഷണൽസിനെ അവർക്ക് നഷ്ടമായിരുന്നു എങ്കിൽ പോലും അത് എല്ലാവർക്കും, എല്ലാ ടീമുകൾക്കും അത് ഈ ബോട്ട് മത്സരം, ബോട്ട് റേസ് മാറ്റിവെച്ചതുകൊണ്ട് എല്ലാ ടീമുകൾക്കും അതിന്റെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ മറികടക്കാമെന്ന ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു. രാവിലെ അത് അവര് നമ്മളോട് പ്രകടിപ്പിച്ചതുമാണ്. എങ്കിൽ പോലും അവർ വലിയ ആത്മവിശ്വാസത്തിലാണ്. ഫൈനലിസ്റ്റുകളായ മറ്റ് എല്ലാ ടീമുകളും പക്ഷേ ഈ അവകാശവാദം തന്നെയാണ് ഉന്നയിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം എൽദോ. ആവേശകരമായ മത്സരത്തിലേക്ക് പോവുകയാണ്. ഇവിടെ മറ്റ് ഫൈനലുകൾ നടക്കുമ്പോൾ പോലും എല്ലാവരുടെയും ശ്രദ്ധ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ എപ്പോൾ, അതിൽ ആര് മുമ്പിൽ വരുന്നു എന്നത് മാത്രമാണ്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അക്ഷമയോടുകൂടി അവർ കാത്തിരിക്കുകയാണ്. വലിയ വലിയ വാഗ്വാദങ്ങളും കശപിശയൊക്കെ നമുക്ക് ഇതിനിടയിൽ കേൾക്കാം. ആരാധകർ തമ്മിലുള്ള ഏറ്റുമുട്ടലൊക്കെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. എന്തായാലും ഇനി കാത്തിരിപ്പ് അവസാനിക്കുന്നു. ഇപ്പൊ കാലാവസ്ഥ അല്പം മങ്ങിയിട്ടുണ്ട്. വെയിൽ മാറിയിരിക്കുന്നു. മഴയുടെ ഒരു സാധ്യത പോലെയൊക്കെ വരുന്നു. അതുകൊണ്ട് തന്നെ വളരെ വേഗം മത്സരങ്ങൾ പൂർത്തീകരിക്കുന്നുണ്ട്. ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരങ്ങൾക്കായി എല്ലാവരും ആവേശത്തോടു കൂടി കാത്തിരിക്കുകയാണ്. അത് പുന്നമടക്കായലിന് ഇരുവശവുമുള്ള ഗാലറികൾ മാത്രമല്ല, മലയാളികൾ എവിടെയുണ്ടോ അവിടെ എല്ലാം ആളുകൾ ഈ വള്ളം കളിയുടെ റിസൾട്ടിനായി കാത്തിരിക്കുന്നു. അത്രമാത്രം ആവേശം ജനിപ്പിച്ച് നെഹ്റു ട്രോഫിയുടെ 70ാമത് മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നെഹ്റു ട്രോഫി മത്സരങ്ങൾ അത് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ചുരുളൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരമാണ് പുരോഗമിക്കുന്നത്. ചുരുളൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടു മുമ്പ് ഇരട്ടുകുത്തി ബി ഗ്രേഡ് സി ഗ്രേഡ് മത്സരങ്ങൾ നടന്നു. ബി ഗ്രേഡിൽ തുരുത്തിപ്പുറമാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൈനകരിയെ സംബന്ധിച്ച് അതിൽ UBC കൈനകരിയുടെ തലവടി ചുണ്ടന് ഇത്തവണ ഫൈനൽ യോഗ്യതയില്ല. പക്ഷേ അതേസമയം VBC Kainakary village boat ക്ലബിന്റെ സാന്നിധ്യം ആ ഫൈനലിലുണ്ട് എന്നുള്ളതാണ് ഒരുപക്ഷെ VBC ആരാധകരെ സംബന്ധിച്ച് ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത്. വീയപുരം ചുണ്ടനിൽ VBC കനേരിയത്തും കാരിച്ചാൽ ചുണ്ടനിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്. ഒരുപക്ഷെ VBCയും പള്ളാത്തുരുത്തിയും തമ്മിലുള്ള പോരാട്ടത്തിനായിരിക്കുമോ ഇത്തവണത്തെ നെഹ്റു ട്രോഫി ചുണ്ടൻ വള്ളംകളി ഫൈനൽ പോരാട്ടം വേദിയാവുക എന്നുള്ളതാണ് ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ആ ആകാംക്ഷ നിലനിൽക്കുകയാണ്. ഈ ചെറുവള്ളങ്ങളുടെ ചുരുളൻ വള്ളങ്ങളുടെയും ഒക്കെ മത്സരം പൂർത്തിയായാൽ ഒരു പക്ഷേ നമ്മൾ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ പോരാട്ടത്തിലേക്ക് എടുക്കും. ആ ഫൈനൽ പോരിൽ ജലരാജാവാകുന്നതാര്? കാരിച്ചാൽ. അത് ബാക്കി ചുണ്ടൻ വള്ളങ്ങളെല്ലാം ജലരാജാക്കന്മാരെന്ന് വിശേഷിപ്പിക്കുമ്പോൾ കാരിച്ചാൽ ചുണ്ടനെ എക്കാലത്ത് വിശേഷിപ്പിക്കുന്നത് ജലചക്രവർത്തി എന്നാണ്. ആ പദം നിലനിർത്താൻ കഴിയുമോ കാരിച്ചാലിന് എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. കാരിച്ചാൽ ചുണ്ടൻ ഒപ്പം വീയപുരം ചുണ്ടൻ. കഴിഞ്ഞ തവണത്തെ മത്സരത്തിൽ വീയപുരമായിരുന്നു ആ വെള്ളിക്കപ്പ് സ്വന്തമാക്കിയത്. അന്ന് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബാണ് വീയപുരം തുഴഞ്ഞതെങ്കിൽ ഇത്തവണ നേരെ കാര്യങ്ങൾ തിരിയുകയാണ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇത്തവണ എത്തുന്നത് കാരിച്ചാലിലും VBC എത്തുന്നത് വീയപുരത്തിലും. അങ്ങനെ കാരിച്ചാലും വീയപുരം തമ്മിലുള്ള ഒരു മത്സരമായി ഫൈനൽ മാറുമോ എന്നുള്ളതാണ് ആരാധകരുടെ ആകാംക്ഷ. നമ്മൾ കാത്തിരിക്കാം. അല്പസമയത്തിനകം തന്നെ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം ആരംഭിക്കും. ആ പുന്നമടക്കായലിൽ ഓളങ്ങളുടെ വിസ്മയം തീർക്കാൻ, ആവേശം തീർക്കാൻ ഇപ്പോൾ ചുരുളൻ വള്ളങ്ങൾ പോരാട്ടം കാഴ്ചവെക്കുന്നു. അതിന്റെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഓരോ തുഴയിലും ഒരേ താളത്തിൽ മനോഹരമായി ഒപ്പത്തിനൊപ്പം നീങ്ങുന്ന ആ ചുരുളൻ വള്ളങ്ങൾ കാണാം. ചുരുളൻ വള്ളങ്ങൾ അത്രമാത്രം ആവേശം വിതറാറില്ല ഇല്ലെങ്കിൽ പോലും ഈ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ പോരിന് മുമ്പുള്ള ആ ഇടവേളകളെ ആനന്ദകരമാക്കുകയാണ് ചുരുളൻ വള്ളങ്ങളും ഒപ്പം ഇരുട്ടുകുത്തി വള്ളങ്ങളുമെല്ലാം ഫൈനൽ പോരാട്ടങ്ങൾ, ഫൈനൽ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു പുന്നമടക്കായലിൽ. ശരണ്യ സ്നേഹജൻ കൂടി ചേരുകയാണ്. ശരണ്യ, ഒരുപക്ഷെ ഹീറ്റ്സിലെ ഒന്നാം സ്ഥാനത്തെത്തിയവരാണ് ഫൈനലിൽ എത്തുക എന്ന് കരുതിയിരുന്ന ചില ജലോത്സവ പ്രേമികളെങ്കിലും ഉണ്ടായിരിക്കും. പക്ഷെ അതിനുമപ്പുറം വളരെ ശാസ്ത്രീയമായി ഇത്തവണ നമ്മൾ ഫൈനലിലേക്ക് ആളുകളെ എത്തിക്കുന്നത് അല്ലെങ്കിൽ ചുണ്ടൻ വള്ളങ്ങളെ എത്തിക്കുന്നത് അത് ഏറ്റവും മികച്ച സമയം കണ്ടെത്തിയവരെയാണ്.